Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴത്തേക്ക് സ്ഥാനാർത്ഥികളൊക്കെ എന്താ പറയുക, പൊരിഞ്ഞ ഓട്ടത്തിലാണ്. നല്ല ചൂട്, അകത്തും ചൂടാണ് പുറത്തും ചൂടാണ്. അപ്പൊ അത്തരത്തിൽ ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു പുതിയ ഒരു വാർത്ത, അതായത് തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ഏഷ്യാനെറ്റിന്റെ ഉടമയൊക്കെ ആയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ്. അത്യാവശ്യം പൂത്ത പണം ഒക്കെ കയ്യിലുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ ചില വാർത്തകൾ വന്നിരുന്നു. കാരണം സ്വത്ത് വിവരം കാണിച്ചതിനകത്ത് എന്തൊക്കെ ക്രമക്കേടുണ്ട്, അത്തരത്തിലൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ സ്ഥാനാർത്ഥിത്വം മാറ്റണം എന്ന തരത്തിലൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള പ്രൂഫ് അവർ കൊടുത്തോളും. കാരണം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ വക്താവാകുമ്പോഴത്തേക്ക് അവർക്ക് അതിൻ്റെതായിട്ടുള്ള നിയമവശങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് തന്നെ ചെയ്യും. അപ്പോൾ എന്താണേലും നമ്മൾ ഈ രാമക്ഷേത്രം ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചിത്ര ചേച്ചി കേരളത്തിൽ പണ്ടൊരു പരാമർശം നടത്തിയിരുന്നു. കാരണം അവിടെ രാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്ന സമയത്ത് കേരളത്തിലുള്ള ആൾക്കാർ അഞ്ച് തിരിയുള്ള വിളക്ക് കത്തിക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന ചിത്ര ചേച്ചിയുടെ അവർ അവരുടെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞു. പക്ഷെ ആ അഭിപ്രായത്തെ കേരളത്തിലുള്ള ജനങ്ങൾ ഏത് തരത്തിലാണ് എടുത്തതെന്നുള്ളതെല്ലാം നമുക്കറിയാം അല്ലെ. വിമർശനങ്ങളും ഉണ്ടായി, എന്നാൽ അനുകൂലിക്കുന്ന ചില പ്രസ്താവനകളും ഉണ്ടായി. അപ്പൊ ചിത്ര ചേച്ചിയെ പോലുള്ള ആൾക്കാരെയൊക്കെ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അവർ സെലിബ്രിറ്റിയാണ്, ഒരു പാട്ടുകാരിയാണ്. അപ്പൊ അവരെ എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ ആ ഒരു പ്രസ്താവനയിലൂടെ ചിത്ര ചേച്ചിക്ക് ഒരു ചെറിയ ഒരു വിഭാഗമെങ്കിലും ചിത്ര ചേച്ചിയെ വെറുത്തു എന്നുള്ളതാണ്. അപ്പം അതേപോലെ തന്നെ മലയാളികളുടെ എക്കാലത്തെയും ഏറ്റവും എന്താ പറയുക ശ്രദ്ധിക്കപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നടിയാണല്ലോ നമ്മുടെയൊക്കെ ശോഭന ചേച്ചി. അപ്പൊ നമ്മുടെ ശോഭന ചേച്ചിയും ചാണകം ചവിട്ടി എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെ നടന്നിട്ടുള്ള ഒരു പത്രസമ്മേളനത്തിൽ നമ്മുടെ ശോഭന ചേച്ചിക്ക് വിഷു കൈനീട്ടം നൽകിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ അവരെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചത്. കാരണം അതിനു മുമ്പ് തന്നെ നമ്മളെല്ലാവരും പറഞ്ഞിരുന്നു. കാരണം നരേന്ദ്രമോദിയുടെ ഒരു പൊതുപരിപാടിയിൽ ശോഭന പങ്കെടുക്കുകയും ആ സമയത്ത് ശോഭനയ്ക്കെതിരെ ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ശോഭന ഒരു നടിയായതുകൊണ്ടാണോ ഇനി അതിനകത്ത് പോയത്, അതോ ഇനി ചാണകം ചവിട്ടിയിട്ടാണോ പോയതെന്നൊക്കെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നു. എന്നാൽ ഇപ്പോൾ അതിനെ അങ്ങോട്ട് സ്ഥിരപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വാർത്ത അങ്ങോട്ട് വന്നിട്ട്, കാരണം നമ്മുടെ ശോഭന അങ്ങോട്ട് ചാണകം അങ്ങോട്ട് ചവിട്ടി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രചരണത്തിന് അങ്ങോട്ട് ഇറങ്ങാൻ പോകുന്നു. ഇനി അങ്ങോട്ട് നടക്കുന്ന റോഡ് ഷോയിലൊക്കെ നമ്മുടെ ശോഭന ചേച്ചി കൂടെ ഉണ്ടാവും. ശോഭന എന്നല്ല, ഇനി മലയാളത്തിലെ സാക്ഷാൽ സൂപ്പർ സ്റ്റാർ അടക്കം ഈ പറയുന്ന ചാണകത്തിൽ ചവിട്ടിക്കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള ജനങ്ങളുണ്ടല്ലോ ഇതൊക്കെ പുല്ല് പോലെ കാണത്തുള്ളൂ. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന മലയാളത്തിന്റെ എന്താ പറയുക സൂപ്പർ സ്റ്റാർ, അല്ലെങ്കിൽ ഇടിവെട്ട് ഡയലോഗൊക്കെ പറഞ്ഞ് ആൾക്കാരെ കയ്യിലെടുത്തിട്ടുള്ള നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ വരെ മൂന്ന് പ്രാവശ്യം തൃശ്ശൂരിൽ നിന്ന് പൊട്ടി, ഇനിയിപ്പോൾ വീണ്ടും പൊട്ടാനായിട്ട് അവിടെ പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഒരു സാധനത്തിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഈ തലയ്ക്കകത്തുള്ള ചെറിയ മൂള പോലും അങ്ങോട്ട് പോകും. കാരണം അതിനകത്ത് പിന്നെ ചാണകം കയറി കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ അങ്ങ് അടിച്ചു പോകുന്ന ഒരു പ്രവൃത്തിയാണല്ലോ നമ്മളിപ്പോൾ സാധാരണ ഈ കൂട്ടരുടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണേലും നമുക്ക് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പത്രസമ്മേളനത്തിൽ നമ്മുടെ ചാണക ചേച്ചി പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടു നോക്കണ്ടേ. അപ്പോൾ അതൊന്ന് കേട്ടതിന് ശേഷം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എൻ്റെ ഫാമിലിക്ക് വിഷു കൈനീട്ടം കൊടുത്തിട്ടുണ്ട്. ഇന്ന് എൻ്റെ പോക്കറ്റിൽ.
Is that for me?
ഇത് മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റിന്റെ വയലേഷൻ ഒന്നും ആവില്ല, because Shobhana ഇവിടുത്തെ വോട്ടറല്ല. എൻ്റെ വക കഴിഞ്ഞിട്ട്.
Oh, how nice. Thank you very much, sir. <laughs> Thank you. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇതെൻ്റെ very special Vishu because after a long time, കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കേരളത്തിൽ എനിക്കിപ്പോൾ വിഷു. സദ്യ ആയിട്ടില്ല കേട്ടോ. <laughs> So and of course it's very special because I am here in support of Shri Rajeev Chandrasekhar, and I'd like to wish him all the very best in the campaign. That's it. നാളെ മോദിജിയുടെ ഫംഗ്ഷനിലും I am an invitee. So yeah, wishing everybody a very happy Vishu.
നമ്മുടെ ശോഭന ചേച്ചിയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ രാജീവ് ചന്ദ്രശേഖർക്ക് അങ്ങോട്ട് നൽകിയിരിക്കുകയാണ്. ഇനിയിപ്പം ആശാൻ എട്ട് നിലയിൽ അങ്ങോട്ട് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അത്രത്തോളം ജനങ്ങൾ ഈ ശോഭനയെ ഇപ്പൊ ഇഷ്ടപ്പെടുന്നു. കാരണം ശോഭനയെ ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇപ്പൊ വെറുത്ത് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതിന്റെ ചില വാർത്തകളും സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ പറയുന്ന ദൃശ്യമാധ്യമങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. കാരണം ശോഭനയെ അത്തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാർ എടുത്തിട്ട് വലിച്ചു കീറുന്നുണ്ട്. എന്തായാലും ഈ പത്ത് വർഷം ഇന്ത്യ ഭരിച്ച് കട്ട് മുടിച്ച് ഇവിടുത്തെ ജനങ്ങളെ കുത്തുവാള എടുപ്പിച്ചിട്ടുള്ള ഈ ഒരു ഭരണത്തിന് വീണ്ടും നമ്മുടെ ശോഭനയെ പോലുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, കാരണം ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇതുപോലുള്ള ചില ആൾക്കാരെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു വിഷു കൈനീട്ടം നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന് ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നാണ് ഈ പ്രവർത്തകരുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു ഒരു ആവേശം. കാരണം നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നുണ്ട്. കേരളത്തിലിപ്പം നാലാമത്തെ പ്രാവശ്യം കണ്ടാണ് നാലാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി വീണ്ടും വരുന്നത്. അപ്പോൾ കേരളം അവർ ലക്ഷ്യം വെക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പറയുന്ന വർഗീയ ഫാസിസ്റ്റുകൾക്ക് ഇതുവരെ പിടികൊടുക്കാത്തത്. അതുകൊണ്ട് അത്തരത്തിലൊരു പിടിമുറുക്കാൻ വേണ്ടി കേന്ദ്ര സംഘങ്ങൾ മുഴുവൻ കേരളത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉള്ള ചില പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സിനിമാ മേഖലയിൽ നിന്നുള്ള ഒട്ടുമിക്ക നടന്മാരും ഒരു ഒരു പക്ഷേ ചിലപ്പം പലരും പറയാതെ തന്നെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് നടന്മാരുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കതൊക്കെ വളരെ വ്യക്തമാകുന്ന രീതിയിൽ അതൊക്കെ പുറത്തോട്ട് വരും. കാരണം അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാർ പിന്നണിയിൽ പുറത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട പല നടന്മാരും നടിമാരും ഒക്കെ ഉണ്ട്. അവരൊന്നും പുറത്തോട്ട് വന്ന് പറയാത്തതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ സിനിമ എന്ന് പറയുന്ന ആ ഒരു ഒരു മൈൻഡ് ഇങ്ങനെ കിടപ്പുണ്ട്. കാരണം അങ്ങനെ പുറത്തോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കൂട്ടരുടെ സിനിമകൾ ഒരു പക്ഷേ ചിലപ്പോൾ പലരും ബഹിഷ്കരിക്കും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണല്ലോ നമ്മുടെ ഷിറ്റ് ഗോപി ചേട്ടൻ്റെ സിനിമ. ഇനിയിപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ജയ് ഗണേഷ് എന്ന് പറഞ്ഞൊരു സിനിമ തിയേറ്ററിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം മോശമല്ലാത്ത ഒരു റിപ്പോർട്ട് വന്നിട്ട് പോലും ആ സിനിമയ്ക്ക് ആൾ കയറാത്തത് എന്തുകൊണ്ട് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാണകത്തിൽ ചവിട്ടുന്നവരെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ അവരത് അംഗീകരിക്കത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ കാരണം. അതുകൊണ്ട് തന്നെയാണ് ഇവരൊന്നും പ്രത്യക്ഷത്തിൽ വരാതെ പിന്നണിയിൽ നിന്നും ചില കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ശോഭന ചേച്ചിയും അങ്ങനെ വളരെ രസകരമായ രീതിയിൽ തന്നെ നല്ലൊരു ദിവസം തന്നെ ചാണകം ചവിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി എന്ന് തോന്നുന്നു തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള മറ്റുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.